നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട് ഏറെ അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്യഗ്രഹ ജീവികൾ കേവലം കെട്ടുകഥകളല്ലെന്നും അതൊരു യഥാർത്ഥമാണെന്നും വിശ്വസിക്കാൻ പാകത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അന്യഗ്രഹ ജീവികളെ കണ്ടെത്താൻ പുതിയ തന്ത്രങ്ങൾ പരീക്ഷിക്കുകയാണ് ഗവേഷക സംഘം. The search for extra terrestrial ഇന്റലിജൻസിലെ ഗവേഷക സംഘമാണ് അന്യഗ്രഹ ജീവികളെ കണ്ടെത്താൻ ഉറച്ച തീരുമാനമെടുത്തിരിക്കുന്നത്. ഗവേഷകനായ ചെനോവ ട്രെംബസും സംഘവുമാണ് ഇത്തരത്തിൽ ഗവേഷണം നടത്തുന്നത്. ഇതിനായി ആയിരത്തി മുന്നൂറ് ആകാശഗംഗകളെ ഇവർ നിരീക്ഷിക്കും. ഇവിടെ നിന്നുള്ള തരംഗങ്ങളാണ് ഇവർ പഠനവിധേയമാക്കുന്നത്. എൺപത് മുതൽ മുന്നൂറ് മെഗാ ഹെഡ് വരെയുള്ള താഴ്ന്ന ഫ്രീക്വൻസിയുള്ള തരംഗങ്ങളിലാണ് ഗവേഷകർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത് മെഗാ ഹെഡ് ഹൈഡ്രജൻ എമിഷൻ തരംഗങ്ങളിൽ നിന്നും അന്യഗ്രഹ ജീവികൾ സിഗ്നലുകൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് നിലവിൽ എസ് ഇ ടി ഐയിലെ ഗവേഷകർ തുടരുന്നത്. ഇതിനിടെയാണ് ഇതിൽ നിന്നും വ്യതിചലിച്ച് ഒരു വിഭാഗം ആകാശഗംഗകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ ആക്രമണകാരികളായ അന്യഗ്രഹ ജീവികളുടെ വ്യാപാരവും ചലനവും നിയന്ത്രിക്കുന്നത് അവയുടെ ആമുഖവും വ്യാപനവും തടയുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ്. ഒരു അധിനിവേശ ഇനം ഒരു പുതിയ പ്രദേശത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരത്തെയുള്ള കണ്ടെത്തലും നിരീക്ഷണവും ദ്രുതഗതിയിലുള്ള ഉന്മൂലനവും എങ്കിലും അവയുടെ പ്രതികൂല പ്രത്യാഘാതങ്ങൾ പരിമിതപ്പെടുത്താൻ സാധിക്കും. മറ്റ് ഗ്രഹങ്ങളിൽ ജീവനുള്ളതിന് നിലവിൽ തെളിവുകളൊന്നുമില്ല. പക്ഷേ പ്രപഞ്ചം ഒരു വലിയ സ്ഥാനമാണ്. പതിമൂന്ന് ദശാംശം എട്ട് ബില്യൺ വർഷം പഴക്കമുള്ള നമ്മുടെ പ്രപഞ്ചത്തിനുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്ന ട്രില്യൺ കണക്കിന് ഗ്രഹങ്ങളിൽ ഭൂമിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു എപ്പോഴെങ്കിലും ആതിഥേയത്വം വഹിച്ച ജീവിതം. അതിനാൽ അന്യഗ്രഹ ജീവികൾക്കായുള്ള തിരച്ചിൽ ഗുരുതരമായ ഒരു ബിസിനസ്സായാണ് കാണുന്നത്. Web desk Tatwamayi.